വെട്ടിമുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നാളെ പോലെ ഇ ഡിയുടെ ബഹളമായിരിക്കും. ഇ ഡിയും ഏജൻസിക്കും കേന്ദ്ര ഏജൻസിയൊക്കെ നാളെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഇറങ്ങും, വീട്ടിലും ഓഫീസിലും.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഭയന്ന് തന്നെയാണ് അവർ. അല്ല എന്ന് ആര് പറഞ്ഞാലും ശരിയല്ല, ആൻ്റണി പറയുന്നത് ഭയമൊന്നുമില്ലെന്ന് പറയുന്നത് അല്ല, ഭയന്ന് തന്നെയാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. അത് രാജുവിൻ്റെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് Mohanlal ഇനെ പോലെ ഒരാളുടെ വാക്കിനെ മറികടക്കാൻ മാനസികമായി വിഷമമുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. സുരേഷ് ഏട്ടൻ ഒരിക്കലും ഈ ടീമിനോട് ഈ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ മാത്രം, ബി ജെ പിക്കാരൻ മാത്രമായി പോയി എന്നുള്ളതാണ് ഒരു.
സാർ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഏഹ്, എമ്പുരാനും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും Mohanlal ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമയമാണിത്.
നമസ്കാരം നമസ്കാരം. അതെ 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 തീർച്ചയായിട്ടും.
ഈ പൃഥ്വിരാജിൻ്റെ ശൈശവ ദശ കണ്ട ഒരാളാണ് മാണിക്യക്കല്ലെന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ തറ തറയിൽ നിർത്തിയ ഒരു പ്രൊഡ്യൂസറാണ്, ഒരു സാധാരണ വേഷം കൊടുത്ത്.
അതെ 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 അതെ
ആ പൃഥ്വിരാജിന് ആ ഒരു സമയത്തൊക്കെ നല്ലൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ടായിരുന്നല്ലേ?
ആ രാജുവായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമാണുള്ളത് തീർച്ചയായിട്ടും.
ഉം.
കാരണം അത്
ഈ കഥ പറയാനൊക്കെ ചെന്നപ്പോഴത്തേക്ക് പുള്ളി കേ- കേൾക്കാനുള്ള ഇതൊക്കെ എങ്ങനെയാണ്? പുള്ളി സജഷൻ പറയുകയൊക്കെ ചെയ്യുമോ?
അല്ല, മാണിക്കക്കല്ല് മാണിക്കക്കല്ലിൻ്റെ കഥ പിന്നെ ആദ്യം മോഹനൻ രാജുവിനോട് ഒരു ഒറ്റ വരിക്കാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ വളരെ ആ ആ പടത്തിൽ രാജു രാജുവിൻ്റെ കുറേ കോൺട്രിബ്യൂഷൻസൊക്കെ ആ പടത്തിനകത്തുണ്ട്.
ഉം.
രാജു വളരെ നന്നായി കോപ്പറേറ്റ് ചെയ്തൊരു പടമാണ് ആ പടം. അതിൻ്റെ ഈ സ്ക്രിപ്റ്റിൻ്റെ സ്റ്റേജിലൊക്കെ ഓരോ ഘട്ടത്തിലും രാജു അത് വായിച്ച് കേൾക്കാറുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫ് വായിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് അതിൻ്റെ സജഷൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അതിനകത്ത് പുള്ളി നല്ലപോലെ അതിനകത്ത് സഹകരിച്ച ആളാണ് രാജു. പിന്നെ ആ കഥ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഉം. ഒരു ഗുണപാഠ കഥ.
അപ്പോൾ ഒരു ഗുണപാഠ കഥയാണ്, ഒരു നല്ല അധ്യാപകനാണല്ലോ എൻ്റെ നായകൻ. അപ്പോൾ അതിനകത്ത് പുള്ളി വളരെ താല്പര്യത്തോടെ അതിനകത്ത് വളരെ ആസ്വദിച്ച് അഭിനയിച്ചൊരു സിനിമയാണ് മാണിക്യക്കല്ല്. അതാ ആ രാജുവിൻ്റെ ആ പെർഫോമൻസ് കണ്ടാൽ നന്നായിട്ട് അറിയാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തൊരു ഫേസ് ഫേസും ഒരു അപ്പുറത്തൊരു പിന്നെ അഭിനയമായിരുന്നല്ലോ രാജുവിന് അതിനകത്തുള്ളത്.
അതെ,
അത് കണ്ടെത്താൻ വളരെ സാധാരണ ഇപ്പോഴത്തെ രാജു അഭിനയിക്ക ഇപ്പോഴത്തെ രാജുവിൻ്റെ ഒരു ഇതിൽ നിന്ന് വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു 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 നാട്ടിൻപുറത്തെ ഒരു സാധാരണ അധ്യാപകൻ്റെ വെള്ളം മുണ്ട് കൊടുത്ത് സാധാരണ അധ്യാപകൻ്റെ എല്ലാ പിന്നെ രീതികളും നന്നായി ആ പെർഫോമൻസിനകത്തുണ്ടായിരുന്നു.
ഒരു മുണ്ട് വെള്ളം മുണ്ട് കൊടുത്ത് കിടക്കുന്നൊരു. ഉം, ഉം, ഉം.
അപ്പോൾ വളരെ ആസ്വദിച്ച് അഭിനയിച്ചൊരു സിനിമയായിരുന്നു മാണിക്യക്കല്ല്.
പക്ഷെ അന്ന് ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അറിവാണ് എന്ന് പറയുന്നത്. ഇത് ചോദിക്കാനും ക്യാമറ പുറകിലൊക്കെ നിൽക്കുന്നൊരു
പുള്ളി പുള്ളിയെ ഞാൻ മനസ്സിലാക്കുന്നത് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി പുള്ളി ചെയ്യുന്ന എല്ലാ സിനിമകളും പുള്ളി നന്നായിട്ട് വാച്ച് ചെയ്യുന്ന ആളാണ്. അതിൻ്റെ ടെക്നിക്കൽ സൈഡുകളും അതുപോലെ തന്നെ ക്യാമറ ക്യാമറയുടെ പിന്നിൽ നിന്നുകൊണ്ട് നന്നായി കാര്യങ്ങൾ, പിന്നിൽ നടക്കുന്ന കാര്യങ്ങളും അതിൻ്റെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായി വാച്ച് ചെയ്ത് പോകുന്ന ഒരാളാണ്. അത് പിന്നെ വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങളെല്ലാം അഭിനയിക്കുന്ന സിനിമയായാലും ശരി തന്നെ അതിനകത്തുള്ള കാര്യങ്ങളുടെ സൂക്ഷ്മതയോടെ മനസ്സിലാക്കുന്ന ഒരാളായിരുന്നു അന്നേ.
ഉം, ഉം. ഒരു പ്രൊഡ്യൂസർ എന്ന്
പിന്നെ എല്ലാവരും പറയുന്നില്ല അങ്ങ് ഈ പിന്നെ അത് എനിക്കനുഭവമൊന്നുമില്ല, സ്ക്രിപ്റ്റിലൊന്നും കയറി അങ്ങനെ കം ഒരു ഡയറക്ടർ അല്ലെങ്കിൽ കഥാകൃത്ത് എഴുതുന്ന സ്ക്രിപ്റ്റൊക്കെ കയറി അങ്ങോട്ട് പൊളിച്ച് ചെയ്യുക അങ്ങനെയൊന്നും നമുക്കൊക്കെ അനുഭവമൊന്നുമില്ല.
ഒരു തലക്കനമുണ്ട് പൊതുവെ അല്ലേ? ഒരു മമ്മൂക്ക ലെവലിലുള്ള തലക്കനമുണ്ട്.
അങ്ങനെയൊന്നും സെറ്റിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ അടുത്തൊക്കെ വളരെ കോപ്പറേറ്റീവായിരുന്നു, വളരെ സ്നേഹമായിരുന്നു. നമ്മുടെ അടുത്തൊക്കെ എല്ലാ കമ്പനിയാണ്. സത്യത്തിൽ എൻ്റെ ഞാൻ ഒരു ഒരു പ്രൊഡ്യൂസറാണ് അല്ലെങ്കിൽ ഒരു ഡയറക്ടറാണ് എന്നുള്ള ആ ലെവലിലല്ല എൻ്റെ അടുത്ത് മോൻ്റെ അടുത്തൊക്കെ പുള്ളി സംസാ പെരുമാറിയിട്ടുള്ളത്. നല്ല രീതിയിലായിരുന്നു, നല്ല കോപ്പറേറ്റീവായിരുന്നു.
ഇപ്പൊ കണ്ടില്ലേ, പൃഥ്വിരാജിനെ അന്തരീക്ഷത്തിൽ നിർത്തുന്നില്ല, പറത്തിക്കൊണ്ടിരിക്കുവാണ്.
ആ ഇപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അതെ, തീർച്ചയായിട്ടും അത് ഇപ്പോൾ രാജുവിനെ ഒരു ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അത് ശരിയായ രീതിയല്ല, ശരിക്കും രീതിയൊന്നുമല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്. നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒരു വിലക്കും ആരും ഏർപ്പെടുത്തിയിട്ടില്ല. ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഗവൺമെൻറ്റായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഭരണകൂടത്തിൻ്റെ പിന്നെ നിയന്ത്രണങ്ങളാൽ നിയന്ത്രണമില്ലാത്ത ഭയപ്പെടുത്തിയുള്ളൊരു അടിച്ചേൽപ്പിക്കലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ശരിക്കും ഒരു പേടിച്ച് കാണും അല്ലേ?
തീർച്ചയായിട്ടും അവർ ഭയന്ന് തന്നെയാണ്, അല്ലാന്ന് ആരും പറയണ്ട, അവർ ഭയന്ന് തന്നെയാണ് ഇത് വെട്ടിമുറിച്ച് മാറ്റാൻ വേണ്ടി.
വെട്ടിമുറിച്ച് മാറ്റിയത് ഭയന്നെന്ന് പറയാൻ എന്താ ഉപദ്രവിക്കും എന്നുള്ള പേടിയോ?
പലതരത്തിലുള്ള പേടികളുണ്ടാവുമല്ലോ. ഇപ്പം മോ ഇപ്പം മോ Mohanlal ഇനെ പോലെ ഒരു വലിയ ആർട്ടിസ്റ്റ് അഭിനയിച്ചൊരു സിനിമയാണ്. ഇപ്പോൾ അവർ പറഞ്ഞതിന് വിധേയമായില്ലെങ്കിൽ നാളെ രാവിലെ Mohanlal ഇൻ്റെ വീട്ടിൽ കേന്ദ്ര ഏജൻസിയിലൊക്കെ ക്യൂ നിൽക്കൂലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ഗോകുലം ഗോപാലനെ പോലെ ഒരു വലിയ ബിസിനസ്സുകാരനല്ലേ ഈ സിനിമ? അദ്ദേഹം അദ്ദേഹത്തിന് സിനിമയോട് വളരെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണ്. എത്ര നല്ല ഒരുപാട് നല്ല നല്ല സിനിമകൾ അദ്ദേഹത്തിൻ്റെ കമ്പനി കമ്പനിയിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ പഴശ്ശിരാജ ഉൾപ്പെടെ എത്രയോ പടങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന് അതിനോട് താല്പ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണ്. അദ്ദേഹം വെട്ടിമുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നാളെ പോലെ ഇ ഡിയുടെ ബഹളമായിരിക്കും. ഇ ഡിയും ഏജൻസിക്കും കേന്ദ്ര ഏജൻസിയൊക്കെ നാളെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഇറങ്ങും, വീട്ടിലും ഓഫീസിലും. അതുകൊണ്ട് ഭയന്ന് തന്നെയാണ് അവർ, അല്ല എന്ന് ആര് പറഞ്ഞാലും ശരിയല്ല, ആന്റണി പറയുന്നത് ഭയമൊന്നുമില്ലെന്ന് പറയുന്നത് അല്ല, ഭയന്ന് തന്നെയാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്.
പക്ഷെ Mohanlal മാത്രമാണ് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു. പക്ഷെ പൃഥ്വിരാജ് അന്നേരം മാപ്പ് പറഞ്ഞിട്ടില്ല,
രാജുവിൻ്റെ ഒരു പ്രശ്നം, രാജു ഞാൻ ഞാനൊക്കെ നമ്മൾ അടുത്ത് മനസ്സിലാക്കിയത്തോളം എന്തിനും ഒരു നിലപാടുള്ള ആളാണ് രാജു.
താഴത്തില്ല മുമ്പിൽ അല്ലേ?
വ്യക്തമായ നിലപാടാണ്. പക്ഷേ ആരെയും ദ്രോഹിക്കുന്നയോ പറ്റിക്കുന്നയോ നിലപാടല്ല അയാളുടേത്. അയാൾക്ക് എല്ലാ കാര്യത്തിലും ഒരു വ്യക്തതയുണ്ട്. ആ വ്യക്തത അയാൾക്ക്, ആ നിലപാട് അയാൾ ഉറച്ചു നിന്നാൽ അതിൽ നിന്ന് അയാൾ ചലിക്കില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ലാൽ ലാൽ സാറ് ഇട്ട ആ പോസ്റ്റിനെ അദ്ദേഹം ഷെയർ ചെയ്തല്ലോ. ഇത് ഇത് ജനങ്ങൾ ആർക്കെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൂട്ടായി പരിഹ പരിഹരിക്കും, അല്ലെങ്കിൽ വെട്ടിമുറിച്ച് മാറ്റും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് പോസ്റ്റ് ഇട്ടത് രാജു ഷെയർ ചെയ്തിട്ടുണ്ട്. അത് രാജുവിൻ്റെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ലാൽ സാറിനെ പോലെ സീനിയറായിട്ടുള്ളൊരു ഒരു ഒരു ആളും ഈ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആ കഥ കേട്ട് രാജുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ആ സിനിമയെ പിന്നെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നന്നായി പരിശ്രമിച്ച Mohanlal ഇനെ പോലെ ഒരാളുടെ വാക്കിനെ മറികടക്കാൻ മാനസികമായി വിഷമമുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അത് ചെയ്യണമെന്നില്ലായിരുന്നു. പക്ഷെ നിലപാടിൽ അയാൾ ഒട്ടും പിന്നോട്ട് പോകുന്ന ആളല്ല. ഇവിടെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റ്, അത് ചെറിയ കമ്മിറ്റ്മെൻ്റ് അല്ല, ഇത് വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ലല്ലോ. ഇത്രയും വലിയൊരു ഈ ഒരു പ്രോജക്റ്റ് ഇത്രയും മലയാളത്തെ സംബന്ധിച്ചോളം ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് വലിയ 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 ഇതാണ്, വലിയ കോസ്റ്റല്ലേ. അപ്പം അത് ലാൽ സാറിനെ പോലുള്ള ആളും ആൻ്റണിയെ പോലുള്ള ആളും ആ ഒരു പടം അത്രയും ഒരു വലിയ കമ്മിറ്റ്മെൻറ്റ് ഏറ്റത് കൊണ്ടും ഗോപാൽ ഗോകുലം ഗോപാലനെ പോലെ വലിയൊരു പിന്നെ ഒരു ബിസിനസ് ആൾ സഹായിക്കാൻ വന്നതുകൊണ്ടും അവർക്കൊന്നും ഈ ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്ന് കരുതിയായിരിക്കാം ചിലപ്പോൾ പിന്നെ പൃഥ്വിരാജ് ഷെയർ ചെയ്തത്.
പക്ഷെ ഒരിക്കലും അത് വെട്ടി മുറിക്കരുതായിരുന്നു അല്ലേ?
വെട്ടിമുറിക്കരുതായിരുന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അത് തൻ്റെ അടുത്തോടെ നിൽക്കണമായിരുന്നു.
തൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ഇത് നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൈകടത്താനൊന്നും ആർക്കും അധികാരമില്ല. ഇത് വെട്ടിമുറിക്കാൻ, ഇത് ചരിത്രമല്ലേ. ഇതിപ്പോൾ ഞാൻ ചോദിച്ചില്ല, ഇത് വെട്ടിമുറിച്ചു എന്ന് തന്നെ വയ്ക്കുക. ഇത് ഇപ്പോൾ ഈ വിഷയം വന്നതിന് ശേഷം ഈ വിഷയം വന്നതിന് ശേഷം നമ്മൾ ഈ രണ്ടായിരത്തി രണ്ടിലാണല്ലോ ഈ സംഭവം നടന്നത്. അതിനുശേഷമുള്ള ജനറേഷൻ, അതിനുശേഷം ഗുജറാത്തിൽ നടന്ന ഈ കലാപത്തിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപതോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സൊക്കെ ആവും. അതിനുശേഷം പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആവും. അവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇത് കംപ്ലീറ്റ് ഇപ്പോൾ ഇതിൻ്റെ ഗൂഗിളിലും മറ്റുമൊക്കെ സെർച്ച് ചെയ്ത് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും കംപ്ലീറ്റ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥം പറഞ്ഞാൽ സംഘപരിവാർ എടുത്ത് മുമ്പോട്ട് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഈ സാധനത്തിനെ വെറുതെ എടുത്ത് പൊക്കി മുമ്പോട്ട് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ടായി. ഒരു ഗുണമെന്ന് പറയുന്നത് പ്രതീക്ഷിച്ചതിൻ്റെ ഡബിൾ കളക്ഷനായി ആ പടത്തിന്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആൻ്റണി ഈ പടം ഫസ്റ്റ് കോപ്പി ആക്കിയ സമയത്ത് എന്തെങ്കിലും ഒരു മാനസിക ടെൻഷൻ ചിലപ്പം അദ്ദേഹത്തിനുണ്ടായിരിക്കാം. ഇതിനിപ്പോൾ തിയേറ്ററിൽ എത്തുമ്പോൾ ഇതിൻ്റെ റെസ്പോണ്ട് എങ്ങനെ ആയിരിക്കുമോ എന്നെങ്കിലും എന്തെങ്കിലും ടെൻഷൻ ആൻ്റണിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മറികടന്ന് ഈ നമ്മുടെ ആർ ആർ എസ് എസിൻ്റെ ഓർഗനൈസ് ഓർഗനൈസേഷൻ, അവരുടെ ഓർഗനൈസർ എന്ന് പറയുന്നത് അവരുടെ മറ്റേ മാഗസിനും അതുപോലെ തന്നെ സംഘപരിവാറും എല്ലാം കൂടെ ചേർന്നിട്ട് ഇപ്പോൾ ഇതിനെ വം പടത്തെ ഹിറ്റാക്കി വൻപിച്ച കളക്ഷനിലേക്ക് കൊണ്ടുകൊടുത്തു എന്നൊരു കാര്യമാണ് അതിനകത്ത് സംഭവിച്ചത്.
പടത്തെ ഹിറ്റാക്കി. ഓക്കെ. ഈ ശരിക്കും സിനിമാക്കാർ തന്നെ രണ്ട് തട്ടില്ലേ? സുരേഷ് ഗോപി, മേജർ രവി ഒരു സൈഡിൽ. സുരേഷ് ഗോപിയുടെ ഒക്കെ പ്രസ്താവന കണ്ടില്ലായിരുന്നോ? അദ്ദേഹം
സുരേഷ് ഏട്ടൻ്റെ പ്രസ്താവന ഞാൻ കണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
അദ്ദേഹം പറയാൻ പാടില്ലല്ലോ, അദ്ദേഹം കലാകാരനല്ലേ?
സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ അത് പറയാൻ പാടില്ല തീർച്ചയായിട്ടും. കാരണം മോ ഇത്രയും മലയാള സിനിമയിലെ അസാധ്യ മേക്കിംഗ് അല്ലേ ആ സിനിമ, അസാധ്യ മേക്കിംഗ് ആണ് ഈ സിനിമ. മലയാളത്തിൽ നമുക്ക് ഇപ്പോൾ രാജുവിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനായ ഡയറക്ടർ, കൊച്ചു ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ മലയാള സിനിമ ഉണ്ടല്ലോ. ഇപ്പോൾ കൂടുതൽ മലയാള സിനിമയിൽ ചെറുപ്പക്കാരാണ് പടങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്നത്. ഇനി അതിന് മുന്നോട്ടുള്ള തലമുറയെ നോക്കാം. I V Sasi, Joshi sir, അങ്ങനെ നമ്മളെ പഴയ കാലഘട്ടത്തിലൊക്കെ സിനിമകൾ ചെയ്ത ഒരുപാട് ഡയറക്ടേഴ്സ് അതിന് മുന്നോട്ടുമുണ്ട്. രാജുവിൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോഴും ഈ രണ്ട് കാലഘട്ടത്തിനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് നോക്കിയാലും ഇത്രയ്ക്ക് ടെക്നിക്കൽ പെർഫെക്ഷനോടുകൂടി മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ ധൈര്യം കാണിച്ചത് രാജു മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് പരിശോധിച്ചാൽ അത് അറിയാമല്ലോ.
അല്ല, ഞാൻ ചോദിക്കും, സുരേഷ് ഗോപിയുടെ സംഭവിച്ചില്ലേ, അദ്ദേഹം പക്ക ഒരു ബി ജെ പിക്കാരനായിട്ട് മാറി ആ സമയത്ത് അല്ലേ?
സുരേഷ് ഗോപി സുരേഷ് ഏട്ടൻ ഒരിക്കലും ഈ മലയാള സിനിമയിൽ ഇത്രയും വലിയ ഒരു പിന്നെ അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമ ഡയറക്റ്റ് ചെയ്ത ഈ ടീമിനോടും, ഡയറക്റ്റ് ചെയ്ത രാജുവിനോടും അത് പിന്നെ പൂർത്തിയാക്കിയ ഈ ടീമിനോടും ഈ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ട് വായിച്ച് അത് വായിച്ച് കേട്ടപ്പോൾ വായിച്ചപ്പോൾ എനിക്കും അങ്ങനെ തോന്നിയത്.
അദ്ദേഹം ഒരു കലാകാരൻ എന്ന രീതി അങ്ങനെ ചിന്തിക്കാമായിരുന്നു.
അദ്ദേഹം ഒരു രാഷ്ട്രീയ മാത്രം ബി ജെ പിക്കാരൻ മാത്രമായി പോയി എന്നുള്ളതാണ് ഒരു.
എന്തായാലും ഈ പൃഥ്വിരാജ് നല്ലൊരു ശത്രുക്കൾ സിനിമയിലുണ്ട്, ഉറപ്പാണ്.
പൃഥ്വിരാജിന് ശത്രുക്കൾ, അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ എപ്പോഴും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന കലാകാരനായാലും രാഷ്ട്രീയക്കാരനായാലും ആരായാലും ചില നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന ആൾക്ക് ശത്രുത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ശത്രുത കൂടുതലുണ്ടാവും, അത് സ്വാഭാവികമാണ്,
ഇന്നലെ വന്നവൻ ഇത്രയും വലിയ പ- പടം എടുത്ത് എന്നൊക്കെ ഉള്ളൊരു സംഭവം സിനിമക്കാരുടെ കാണുമല്ലോ.
സ്വാഭാവികമാണ്. അല്ല, അത് ഇന്നലെ വന്നവനെന്ന് പറഞ്ഞത് അർത്ഥമല്ല. കാരണം എവിടെ നിന്ന് വന്നു എന്ന് ചിന്തിക്കണം.
ഉം.
ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ചാടിക്കര വന്ന ആളല്ല, ഒരു വലിയ കലാകുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന ആളാണ്. അപ്പുപ്പ അപ്പുപ്പൻ്റെ അപ്പുപ്പൻ്റെ കാലം മുതൽ ചിന്തിച്ചാൽ ഒരു വലിയ വലിയ കുടുംബത്തിലെയും മലയാളത്തിലെ രണ്ട് വലിയ കലാ ഒരു കലാകാരൻ്റെയും കലാകാരൻ്റെയും മകനാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ജനിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പെട്ട ഒരു വലിയ പാരമ്പര്യത്തിൽ നിന്ന് വന്ന ഒരാളാണ്.